ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കിഴക്കൻ ഏറനാട്ടിലെ പ്രമുഖ പണ്ഡിതനും സൂഫിവര്യനുമായിരുന്ന എടപ്പുലം മാനുമുസ്ലിയാരുടെ 33-ാമത് ആണ്ടുനേർച്ചയും അനുസ്മരണവും 22-ന് ശനിയാഴ്ച ചെറുകോട് അൽഹിദായ ഇസ്ലാമിക് അക്കാദമിയിൽ വെച്ച് നടക്കും. ശനിയാഴ്ച രാവിലെ 6-നു നടക്കുന്ന മക്ബറ സിയാറത്തിന് അൽ ഹിദായ ശരീഅത്ത് കോളേജ് പ്രിൻസിപ്പൽ ഹാരിസ് അറബി അൽ ഖാസിമി നേതൃത്വം നൽകും.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ചെറുകോട് പ്രവർത്തിച്ചു വരുന്ന എടപ്പുലം മാനു മുസ്ലിയാർ സ്മാരക അൽഹിദായ അനാഥ അഗതി മന്ദിരത്തിന്റെ കീഴിൽ ബഹുമാന്യനായ ഉസ്താദിന്റെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് നമ്മൾ കൊല്ലം തോറും നടത്തി വരാറുള്ള പരിപാടി ഈ വരുന്ന 22/2/25-ന് ശനിയാഴ്ച ഉച്ചക്ക് വളരെ വിപുലമായ രീതിയിൽ നടത്തുവാൻ വേണ്ടി കമ്മിറ്റി തീരുമാനമെടുക്കുകയും ആ തീരുമാനപ്രകാരം മുൻകാലങ്ങളിൽ നടന്നതിനേക്കാൾ ഒന്നുകൂടി നല്ല നിലയിൽ നടത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാനുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ വർഷം നടക്കുന്ന ശനിയാഴ്ച നടക്കുന്ന വിപുലമായ ഈ പരിപാടിയിൽ നിങ്ങളെല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്ന് പ്രത്യേകം നിങ്ങളോട് അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാ ആളുകളും അതിനോട് 100% സഹകരിക്കാറുണ്ട്. ഈ വർഷവും നിങ്ങൾ ഈ പരിപാടികളോട് വളരെയധികം സഹകരിക്കണമെന്ന് പ്രത്യേകം നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് ഈ ആണ്ടുനേർച്ചയോടനുബന്ധിച്ച് ശനിയാഴ്ച 22-ാം തീയതി ശനിയാഴ്ച രാവിലെ 6 മണിക്ക് എടപ്പലം മഖബറയിൽ, അതായത് മാനുസ്താദിന്റെ മഖബറ സിയാറത്തോടു കൂടിയാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. 6 മണിക്കത് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് തിരിച്ചു വന്നാൽ പിന്നീട് രണ്ടാമത്തെ സെഷൻ ആരംഭിക്കുന്നത് 9 മണിക്കാണ്. ആ 9 മണിക്കുള്ള പരിപാടി വളരെ വിപുലമായ രീതിയിൽ തന്നെ വേണം. അതുപോലെ അനുസ്മരണ പ്രഭാഷണം, എല്ലാ കാര്യങ്ങളും അതിനോടനുബന്ധിച്ചുണ്ടാവും. എല്ലാ വർഷവും ഉണ്ടാകുന്നതുപോലെ ഈ വർഷവും ഉണ്ടാവും. അത് കഴിഞ്ഞ് 11 മണി കൃത്യത്തിന് അന്നദാനം ആരംഭിക്കുകയും 12 മണിയോടെ ആ പരിപാടി അവസാനിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയാണ് കാര്യപരിപാടി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തുടർന്ന് 10 മണിയോടെ ഹിദായ ക്യാമ്പസിൽ വെച്ച് അനുസ്മരണം, മൗലീദ് പാരായണം, ഖതമുൽ ഖുറാൻ, അന്നദാനം എന്നിവ നടക്കും. OMS Thangal Nizami Melattur പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. മുസ്തഫ പൂക്കോയ തങ്ങൾ പാണ്ടിക്കാട്, MK Kodassery, P Mubarak Musliyar, MMK തങ്ങൾ എന്നിവർ സംബന്ധിക്കും. അൽഹിദായയിൽ നടന്ന അവലോകന യോഗത്തിൽ കളത്തിൽ അസൈനർ ഹാജി, KT Kunhiman Haji, Hassan Musliyar Haji, K Muhammad, K Usamath, P Ashraf, Shoukath Malakkal, TK Muhammad Musliyar, Veerankutty Haji, Hamza Haji Cheruvannur, Ibrahim Haji, MK Majeed, Abdul Kareem Faizy, CT Hussain Haji, K Razak Eriyad, AK Abdul Wahab എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.